യെഹെസ്കേൽ പ്രവചനം 37:11. യഹൂദൻ തളിർക്കുമോ? യഹൂദൻ പടരുമോ? യെഹെസ്കേൽ പ്രവചനം 37 അതിന്റെ 11-ാമത്തെ തിരുവചനം 11 മുതൽ 14 വരെ.
പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തത്,
യെഹെസ്കേലിനോട് സ്വർഗം അരുളി ചെയ്തു,
മനുഷ്യപുത്ര, ഈ അസ്ഥികൾ
മനുഷ്യപുത്ര, ഈ അസ്ഥികൾ
ഇസ്രായേൽ ഗൃഹമൊക്കെയും ആകുന്നു.
ഇസ്രയേൽ ഗ്രഹം അഥവാ താഴ്വരയിൽ തകർന്നടിഞ്ഞ ഇസ്രയേൽ AD 135 മുതൽ 2670 വർഷം ലോകത്തിന്റെ 7 വൻകരകളിൽ ചിതറിപ്പോയ യഹൂദന്റെ അസ്ഥി കാണിക്കുകയാ. സ്വർഗത്തിലെ ദൈവം യെഹെസ്കേലിനോട് കാണിക്കുക, ഈ ചിതറിയത് ഇസ്രയേലിന്റെ അസ്ഥികൾ. അടുത്ത വാക്യം വായിച്ചാട്ടെ.
ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി,
ആ അസ്ഥികൾ ഉണങ്ങി,
ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു,
ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്ന് ലോകം എഴുതി വെച്ചു.
ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയുന്നു.
AD 135 Rome എഴുതിയ കൽപ്പനയാ, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കരുത്, അവനെ തീർത്ത് കളയണം, ഒരു രാഷ്ട്രം കൊടുക്കരുത്. മക്കളെ കണ്ടോ, മനസ്സിലാക്കിക്കോ. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ അസ്ഥികളെല്ലാം ഉണങ്ങി. അടുത്തത് വായിച്ചാട്ടെ, അടുത്ത വാക്യം.
അതുകൊണ്ട് നീ പ്രവചിച്ച് അവരോട് പറയേണ്ടത്,
നീ അവരോട് പ്രവചിക്കണം. ഇസ്രായേലിനോട് ദൈവം പ്രവചിക്കാൻ യെഹെസ്കേൽ എന്ന പുരോഹിതനെ കൊണ്ട് പറയുന്നു. ബൂസിയുടെ പുരോഹിതനായ യെഹെസ്കേലിനെ കൊണ്ട് പറഞ്ഞ,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
എന്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന്
ആ ശവക്കുഴി, നീ ചെതറിപ്പോയ രാജ്യം, നീ കറങ്ങിപ്പോയ രാജ്യം, നിന്നെ ചവിട്ടി താഴ്ത്ത രാജ്യം, നിന്റെ ശവക്കുഴി, ഇസ്രായേലിന്റെ ശവക്കുഴി, അവൻ സ്വന്തം ജനത്തെ കൈവിടുമോ? വായിക്കാം. ഇസ്രായേലിന്റെ ശവക്കുഴി തുറന്ന്. അടുത്ത വാക്യം,
നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി
ശവക്കുഴിയിൽ നിന്ന് കയറ്റി
ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും.
ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ മടക്കി കൊണ്ടുവരും. നികതന്മാരെ. വായിക്കാം അടുത്ത വാക്യം, 4 കാറ്റ്.
അങ്ങനെ എന്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും.
എന്റെ ജനമേ, ഞാൻ യഹോവയെന്ന് നിങ്ങളറിയും. യഹൂദൻ നിലവിളിക്കും. അടുത്തത്, നിങ്ങൾ ജീവിക്കേണ്ടതിന്
നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളിലാക്കും.
ഞാൻ നിങ്ങളെ എന്റെ ആത്മാവ് നിങ്ങളിലാക്കും. അടുത്ത വാക്യം,
ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും.
നിങ്ങളെ ഇസ്രായേലിലേക്ക് മടക്കി കൊണ്ടുവരും.
യഹോവയായ ഞാൻ അരുളി ചെയ്തത്
യഹോവയാ ഞാൻ അരുളി ചെയ്യുന്നത്
നിവർത്തിച്ചുമിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
മതി. താഴ്വരയിൽ ഉണങ്ങിയ അസ്ഥികളെ കണ്ടിട്ട് യെഹെസ്കേലിനോട് സ്വർഗം പറയുന്നു, കാറ്റടിക്കുമ്പോൾ അവൻ നിവർന്നു വരും. ഇന്ന് പകൽ വചനം കേൾക്കുന്ന, ഇന്ന് സന്ധ്യയെങ്കിൽ വചനം കേൾക്കുന്ന ദൈവമക്കളോട് ഒരിക്കൽ കൂടി പറയുന്നു, പുകയുന്ന തിരിയെ കെടുത്താത്തവർ, ചതഞ്ഞ ഓടയെ ഉടയ്ക്കാത്തവർ, ലോകത്തിലെ 7 വൻകരകളിൽ AD 135 കുപ്പിപ്പാത്രം ചിതറിയവർ, ഇസ്രായേൽ മക്കളെ അടിമച്ചന്തകളിൽ വിറ്റപ്പോൾ അവരുടെ കണ്ണും കാതും കുത്തി തുറന്നപ്പോൾ ഹിറ്റ്ലർ 60 ലക്ഷം പേരെ കൊന്നു കഴിഞ്ഞപ്പോൾ എന്നെ കേൾക്കുന്ന ദൈവ പൈതല് യെഹെസ്കേൽ പറയുകയാ, അവരുടെ മേൽ ഞാൻ കാറ്റടിക്കും, അവരുടെ ശവക്കുഴികൾ തുറന്ന് അവർക്ക് സ്വന്തം ദേശം ഞാൻ മടക്കി കൊടുക്കും. അഥവാ യേശു പറഞ്ഞു, അത്തി തളിർക്ക് തകർന്ന ഇസ്രായേൽ മടങ്ങി വരുമ്പോൾ ഞാൻ വാനമേഘത്തിൽ വരും. പ്രവചനം മനസ്സിലാക്കുക, അവർ മടങ്ങി വരും. ആമോസ് 9:9 എല്ലാം പ്രവചനം, കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാ. ആമോസ് 9:9 വാക്യം വായിച്ചാട്ടെ. ഈ ഇസ്രായേൽ അരിപ്പ കൊണ്ടരിക്കുന്നത് പോലെ
ഞാൻ ഇസ്രായേൽ ഗൃഹത്തെ സകല ജാതികളുടെ ഇടയിൽ അരിപ്പാൻ കൽപ്പിക്കും.
ഇസ്രായേൽ ഗ്രഹത്തെ ഇന്ത്യ മുതൽ അമേരിക്ക വരെ അവരെ അരിക്കാൻ കൽപ്പിക്കും. തീർന്നില്ല.
ഒരു മണി പോലും നിലത്ത് വീഴുകയില്ല.
ഒറ്റ കുഞ്ഞില്ലാതെ എല്ലാത്തിനെയും ഞാൻ മടക്കി വരുത്തും. ഇസ്രയേലിനെ മടക്കി വരുത്തും. 9:14 ജോസഫ് ബ്രദറെ, നാട്ടുകാർ കേൾക്കട്ടെ, എന്തുവാ ഇസ്രായേൽ? ഒരപ്പനിൽ തുടങ്ങി ഒരു സമൂഹമായി തുടങ്ങി ഒരു രാജ്യമായി അവൻ പടർന്നിരിക്കുന്നു. വായിക്കാം യെഹെസ്കേൽ 30.
അപ്പോൾ ഞാൻ എന്റെ ജനമായ ഇസ്രായേലിന്റെ പ്രവാസികളെ മടക്കി വരുത്തും.
ദാണ്ട് സകല എണ്ണത്തിനെ കോവിഡ് കാലത്ത് പ്ലെയിനകത്ത് ട്രിപ്പ് അടിച്ചുകൊണ്ട് പോവാ. ഈ ദാവീദും ഗോലിയാത്തും ഏറ്റുമുട്ടി ഏലാ താഴ്വര ഇന്ന് യഹൂദന്റെ കോളനിയാക്കി മാറ്റൂ. ഇതാ ബൈബിളിന്റെ പ്രവചനം. ആട്ടിടയ കുടിൽ വളർന്ന ആമോസ് എന്ന ആട്ടിടയ അവന്റെ 9-ാമത്തെ അധ്യായത്തിൽ എഴുതി വെച്ച ക്ലിയർ, അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ ഞാൻ ഇസ്രയേലിന്റെ സകല ജാതികളുടെ ഇടയിൽ അരിക്ക്, ഒരു മണി പോലും യഹൂദൻ നിലത്ത് വീഴത്തില്ല. പാലും തേനും എടുക്കുന്ന കനാൻ ദേശത്തിലേക്ക് അവരെ ഞാൻ കൊണ്ടുവരും. കുറുക്കൻ ഓരിയിട്ട് മൂങ്ങ മൂളിയ മുക്കുവ കുടിലുകളും കിടന്ന് ഇന്ന് ഇസ്രായേൽ ആർ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധയുള്ള സകല പട്ടണത്തിന്റെ മേധാവിയായി യഹൂദൻ മാറി. അപ്പന്റെ അനുഗ്രഹം മക്കൾക്ക് അവകാശം. അബ്രഹാം ആര്? അബ്രഹാമിന്റെ തലമുറയിൽ യേശു ക്രിസ്തു വന്നു. കമ്മ്യൂണിസത്തിന്റെ കാറൽ മാർക്സ് ആരാ? അവൻ യഹൂദനാ. യേശു ക്രിസ്തു ആരാ? യഹൂദനാ. ശാസ്ത്രം കണ്ടുപിടിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ ആരാ? അവൻ യഹൂദനാ. ഇതാ അപ്പന്റെ അനുഗ്രഹം മക്കൾക്ക് അവകാശം. സ്വർഗം അബ്രഹാമിനോട് പറയും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. മക്കളെ മൂങ്ങ കോലിയിട്ട് കുറുക്കന്റെ കൂവല് കേട്ട് ഒട്ടകത്തിനകത്ത് അറബികൾ കറങ്ങി പാലും തേനും എടുക്കുന്ന കനാൻ ദേശത്ത് തുർക്കിയുടെ കോളനിവാസം നടക്കുമ്പോൾ 1948 ഇസ്രയേൽ മടങ്ങി വരുന്നു, ഒരു മണി പോലും ശിക്ഷിക്കാതെ. ബൈബിളിനകത്തുണ്ടോ? എസക്കേൽ 11:17, അത് കുറിച്ചിട്ടില്ല. ആ വാക്യം ഒന്ന് വായിച്ചാട്ട് മക്കളെ. യെഹെസ്കേൽ പ്രവചനം 11:17, ദൈവം തന്റെ ജനത്തെ കൂട്ടിവരുത്ത്. വായിച്ചാട്ടെ, യെഹെസ്കേൽ പ്രവചനം 11-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം. യെഹെസ്കേലിന്റെ പ്രവചനം.
ആകയാൽ നീ പറയേണ്ടത്,
ആകയാൽ യെഹെസ്കേൽ നീ പറയേണ്ടത്,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച്
ഞാൻ നിന്നെ കൊച്ചി മട്ടാഞ്ചേരിന്ന് ശേഖരിച്ച്. ചരിത്രം മനസ്സിലാക്ക. അടുത്തത്,
നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന്
നിങ്ങൾ ചിതറിപ്പോയ രാജ്യങ്ങൾ, അമേരിക്കയിലെ നയാഗ്ര ഫാൾസ്, ഓസ്ട്രേലിയയിലെ സിഡ്നി, അത് കഴിഞ്ഞിട്ട് ബ്രിട്ടൻ, സ്വിറ്റ്സർലൻഡ്, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച്
കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും.
ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് മടങ്ങിത്തരും. ഒരിക്കൽ കൂടി 1917 ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏകദേശം 5 ലക്ഷം പേർ മരിക്കപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 5 കോടി മരിക്കപ്പെട്ടു. എന്നാൽ ഇസ്രയേലിന് എന്ത് കിട്ടി? 1948 മെയ് 14-ാം തീയതി, മനസ്സിലാക്കണം ചരിത്രവും ബൈബിളും. 1948 മെയ് 14-ാം തീയതി അമേരിക്കയുടെ സെക്രട്ടറി ആയിരുന്ന വില്യം മാർഷൽ യഹൂദനോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് രാജ്യം തരാനൊന്നും പറ്റത്തില്ല. എന്താ കാര്യമെന്നറിയാമോ? ഇതിന്റെ തൊട്ടടുത്ത് 22 ഇസ്ലാമിക രാജ്യങ്ങളാ, അതുകൊണ്ട് വേറെ എവിടെങ്കിലും തരാം. ഓസ്ട്രേലിയ വേണോ? തരാം. അമേരിക്ക വേണോ? തരാം. കാനഡ വേണോ? തരാം. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് എവിടെയും വേണ്ട. അന്ന് ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത 3 പേരുണ്ടായിരുന്നു. ഒന്ന് ഡേവിഡ് ബെൻഗൂറിയോൻ, 2 നിർണായകമായി ഏലിയാസ് കില്ലർ, 3 ഗോർഡ ബ്രൗൺ. ഇവര് 3 പേരും ആ ചരിത്രം പഠിക്കുമ്പോ അതിൽ ഡേവിഡ് ബെൻഗൂറിയോൻ പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാർ കാൽ ചവിട്ടിയ ദേശം ഞങ്ങൾക്ക് കിട്ടണം. നമ്മളിപ്പോ തിരുവനന്തപുരം പട്ടണത്തിലാ നിൽക്കുന്നത്. 150 വർഷം മുമ്പ് തിരുവനന്തപുരം പട്ടണത്തിലെ ഒരു വസ്തു ആർക്കെങ്കിലും വിറ്റ നമ്മുടെ കൊച്ചുമക്കൾ അമേരിക്കയിലും കാനഡയിൽ പോലും കുറച്ച് കാശുണ്ടാക്കിയിട്ട് തിരിച്ചു വരും. എന്നിട്ട് വിറ്റവനോട് പറയും, എന്റെ വല്യപ്പന്റെ വസ്തുവാ, പൈസ തരാന്ന് പറഞ്ഞാൽ വല്ലോരും തരുമോ? തരത്തില്ല. പക്ഷേ 2670 AD 30 മുതൽ ചിതറി. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, AD 30 മുതൽ ചിതറിയിട്ട് 2660 വർഷം അലഞ്ഞുഴഞ്ഞ യഹൂദന് അവന് കാൽ ചവിട്ടിയ ദേശം സ്വർഗത്തിലെ ദൈവം കൊടുത്തെങ്കിൽ അമേരിക്കയോട് പറയുന്നത് പോലെ അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ ആമോസ് പറഞ്ഞു, ഞാൻ അവരെ അരിക്കും, ഒരു നടി പോലും ചിതറുകയില്ല. 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ റേഡിയോ കൂടെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. ഇതാ എന്റെ യേശു ഒലിവുമലയിൽ പറഞ്ഞത്, ഗുരു അതെപ്പോൾ സംഭവിക്കും നിന്റെ വരവിന്, ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. യേശു പറഞ്ഞ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പി, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ ലോകത്തിന്റെ ഘടികാരമായി ഇന്ന് സകലരെ വിറപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ നീങ്ങുന്നെങ്കിൽ ലോകത്തിന്റെ ഘടികാരമായി ഇസ്രായേൽ മാറിക്കഴിഞ്ഞു. തീർന്നില്ല. 49 നിന്ദിച്ചവരുടെ നടുവിൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അവർ യുണൈറ്റഡ് നേഷൻസിൽ കൊടുത്തു കൽപ്പന, ഞങ്ങളെ ഒരു രാജ്യമാക്കണം. അമേരിക്ക പറഞ്ഞവൻ കുഴപ്പക്കാരനെ രാജ്യമാക്കണ്ട. പക്ഷേ റഷ്യ കൈ ഉയർത്തി. 1949 യുണൈറ്റഡ് നേഷൻസിനകത്ത് 6 കാലുള്ള വെള്ളപ്പതാക ഉയർത്തിക്കൊണ്ട് ഇസ്രയേൽ പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. 1949 ഫെബ്രുവരി മാസത്തിൽ യുണൈറ്റഡ് നേഷൻസ് അമേരിക്കയിൽ ഇന്ന് വെള്ളപ്പതാകയ്ക്കകത്ത് 6 കാലുള്ള നക്ഷത്രം യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിൽ, യേശു ക്രിസ്തുവിന്റെ ജനനത്തിൽ വിദ്വാൻമാർക്ക് വഴികാട്ടിയത്, ആട്ടിടയർക്ക് വഴികാട്ടിയ നക്ഷത്രത്തെ അടയാളപ്പെടുത്തി യുണൈറ്റഡ് നേഷൻസിനകത്ത് കൊടി പാറുമ്പോൾ 2670 വർഷം പാലും തേനുമില്ലാതെ അലഞ്ഞ ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയെ മലർവാടിയാക്കുവാൻ ഒരു കരം ചലിച്ചുവെങ്കിൽ, തന്റെ ജനം വന്നെങ്കിൽ അവർക്ക് വേണ്ടി യെഹെസ്കേൽ എഴുതിയിരിക്കുന്ന കൊമ്പുകളെ തല നീട്ടുവേ, എന്റെ ജനം മടങ്ങി വന്നു, ഫലം കായിപ്പീൻ. എത്ര ക്ലിയർ ബൈബിളിന്റെ പ്രവചനം. 1948 മെയ് 14-ാം തീയതി ഇസ്രയേൽ സ്വതന്ത്രമാകുമ്പോൾ അന്നൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിന്റെ പേരാ ഡേവിഡ് ബെൻഗൂറിയോൻ, കഴിഞ്ഞ പ്രധാനമന്ത്രി. 49-ൽ ഇസ്രയേൽ യുണൈറ്റഡ് നേഷൻസ് കൊടിയുയർത്തിയെങ്കിൽ ഇന്ന് ഇസ്രയേലിന്റെ സ്വാതന്ത്ര്യം എത്രയായി? 2019, 70 വർഷം കഴിഞ്ഞു. മോശ സങ്കീർത്തനം അഹരോന്റെ മരണം കണ്ടെഴുതുമ്പോൾ ഞങ്ങളുടെ ആയുഷ്കാലം 70, ഏറെയായാൽ 80. അങ്ങനെയെങ്കിൽ ഈ തലമുറയിൽ എന്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. സമയം എനിക്ക് കൂട്ടിക്കുറിക്കാൻ പറ്റത്തില്ല. 49-ൽ യുണൈറ്റഡ് നേഷൻസിൽ അംഗീകാരമായി. 67-ൽ ഒരു മഹായുദ്ധം ഇസ്രയേലിനെതിരെ നടന്നു. 6 രാഷ്ട്രങ്ങൾ അവരെതിരെ വന്നു. ആരാറ് രാഷ്ട്രങ്ങൾ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. 6 രാഷ്ട്രങ്ങൾ ഇസ്രയേലിന് നേരെ വന്നു. 1 Saudi Arabia, 2 Syria, 3 Jordan, 4 Iraq, 5 Egypt, 6 Jordan. അവര് പറഞ്ഞു 6 ദിന യുദ്ധം, ഇസ്രയേലിനെ ഈ മണ്ണിൽ വെച്ചേക്കത്തില്ല. സങ്കീർത്തന 83:4 വായിച്ചാട്ടെ ജോസഫ് ഊട്ടി. സങ്കീർത്തന 83:4. യഹൂദനോട് കളിക്കാൻ പോയ അവൻ ആരാന്നറിയാം? സങ്കീർത്തന 83:4 എന്ന് വായിച്ചാട്ടെ. വരുവീൻ അവൻ ഒരു ജാതിയായിരിപ്പാൻ. സങ്കീർത്തന 83:4 എന്ന് വായിച്ചാട്ടെ.
വരുവീൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചുകളക.
ഇതാ 1967 അറബ് ഇസ്രായേൽ വാർ. ഒരു ജാതിയായിരിക്കാതെ വണ്ണം അവരെ മുടിച്ചു കളയുക. വചനം മനസ്സിലാക്കണം. എങ്ങനെ? സൗദി അറേബ്യയുടെ പ്രസിഡന്റ്, ഈജിപ്തിന്റെ നാസർ, 6 രാജ്യങ്ങൾ, 2.5 ലക്ഷം പടയാളികൾ, 800-ൽ പരം കോമ്പാക്ട് വിമാനങ്ങൾ ഈജിപ്തിന്റെ എയർപോർട്ടിൽ ഇട്ടേക്ക്. ഈജിപ്തിലെ നാസർ പറഞ്ഞ 24 മണിക്കൂർ കൊണ്ട് ഇസ്രയേലിനെ ഞങ്ങൾ ഭൂതലത്തിൽ നിന്ന് മാറ്റും. അതാ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഇസ്രയേൽ ഒരു ജാതിയായിരിപ്പാൻ അവരെ മുടിച്ചുകള. പക്ഷെ ഒരു കാര്യം, യുദ്ധം ആരംഭിക്കുന്നു. സൂയസ് കനാലിനകത്ത് കപ്പലുകൾ നിരക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇസ്രയേൽ ഒരു കാര്യം ചെയ്തു. ഇസ്രയേലിന്റെ വിമാനം ഡേവിഡ് ബെൻഗൂറിയോൻ എയർപോർട്ടിൽ നിന്ന് പറന്നു പൊങ്ങി. 1967. ഇസ്രയേൽ ഭയങ്കര ബുദ്ധിമാന്മാരാ. 150 മീറ്റർ ഉയരത്തിൽ കാക്ക പറക്കുന്നത് പോലെ റഡാറിൽ കാണാതെ ഈജിപ്തിന്റെ വിമാനത്തിന്റെ മുഴുവൻ, ഈജിപ്തിന്റെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അമ്മാൻ എയർപോർട്ടിൽ കൂട്ടിയിട്ടിരുന്ന സകല അറബ് രാജ്യങ്ങളുടെ വിമാനത്തിൽ റേഡിയേഷൻ സഹിതം അടിച്ച് തകർത്തു. അറബ് രാജ്യം കരയാൻ തുടങ്ങി. 6 ദിന ഇസ്രയേൽ യുദ്ധത്തിനകത്ത് അറബ് രാജ്യം യുണൈറ്റഡ് നേഷൻ പറഞ്ഞു, അവർ ഞങ്ങളെ തകർക്കും, അയ്യോ യുദ്ധം നിർത്തണം, യുദ്ധം നിർത്തണം. അന്നാണ് യേശുവിന്റെ ജനന സ്ഥലത്തിന്റെ പ്രത്യേക സ്ഥലങ്ങളായ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, ജൂഡിയ, ശമരിയ, ഗോലാനും സീനായും മുഴുവൻ ഇസ്രയേൽ പിടിച്ചു. അത്തി തളിർത്തു കൊമ്പിളതായി. 1967 അറബ് ഇസ്രായേൽ വാർ. യെഹെസ്കേൽ 36:24. ഇസ്രായേലിന്റെ മുഴുവൻ സ്ഥലവും അവർ പിടിച്ചു. വായിക്കാം യെഹെസ്കേൽ 36:24. ഞാൻ യെരൂശലേമിന്
ഞാൻ നിങ്ങളെ സകല ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി,
സകല ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടും,
സകല ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും.
സ്വന്തം ദേശത്തേക്ക് വരുത്തും. അന്ത്യകാലം കണ്ടില്ലേ? അറബ് ഇസ്രായേൽ വാറൂടെ കഴിഞ്ഞപ്പോൾ സകല യഹൂദനും മടങ്ങി. ഈ കോവിഡ് കാലത്ത് മടങ്ങിയെങ്കിൽ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി ഒലിവുമലയിൽ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവല്ലോ. എന്താ സംഭവം? അത്തി തളിർത്ത തലമുറ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രഭാഷണം അവസാനിപ്പിക്കും. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ കൈവശമുണ്ട്. എവിടെ? ഈ കോവിഡ് കാലത്ത് സകല യഹൂദനും അമേരിക്കയിൽ നിന്ന് പോലും മടങ്ങി വരുന്നു. ലോകം ഇസ്രയേലിന്റെ വിഷയത്തിൽ ഒരു ഘടികാരമായി മാറിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നമ്മളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തലകളെ ഉയർത്തുവിൻ. ധന്യനായ പൗലോസ് ശ്ലീഹ ഇസ്രയേലിന്റെ ഈ തളപ്പ് കണ്ടിട്ട് ഒരു പ്രവചനം, പൗലോസ് പ്രവാചകനല്ല, എഴുതി. റോമാലേഖനം 11:15 വാക്യം. ഈ തലമുറയിൽ ഒരു മഹാസംഭവം നടക്കാൻ പോകുന്നു. റോമാലേഖനം 11:15 വാക്യം വായിച്ചാട്ടെ കുഞ്ഞേ.
അവരുടെ ഭ്രംശം ലോകത്തിന് നിരപ്പിന് ഹേതുവായി എങ്കിൽ,
അവരുടെ ഭ്രംശം, കാസ്റ്റിംഗ് ഓഫ് ഇസ്രായേൽ, 5 വൻകരകളിൽ ചിതറിയ ഇസ്രായേൽ. 47 ഇന്ത്യ സ്വാതന്ത്ര്യം, 47 പാകിസ്ഥാൻ സ്വാതന്ത്ര്യം, 48 ഇസ്രായേൽ സ്വതന്ത്രമായി. അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ
അവരുടെ അംഗീകരണം ഉയർത്തെഴുന്നേൽപ്പല്ലാതെ എന്താകും?
മരിച്ചവരുടെ കരമുയർത്തി അത്തി തളിർത്തു കൊമ്പിളതായി. അവർ ചിതറപ്പെട്ടു, അവർ മടങ്ങി വന്നു. നെല്ല രാജ്യത്തിലെ ഇസ്രായേൽ എംബസി, ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും ഇസ്രയേലിലേക്ക് വിമാനം, അബ്രഹാമിന്റെ അക്കോഡ് എല്ലാം നിവർത്തിയായില്ലേ? ഇസ്രയേലിന്റെ മിസൈൽ പരീക്ഷണം ലോകത്തെ മുൾമുനയിൽ നിർത്തി. സ്പാരോയും സ്പൈക്കും ഇസ്രയേൽ ജൂത രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ഇതെല്ലാം അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ അവരുടെ അംഗീകാരം മരിച്ചവർ ഉയർക്കാറായി, കാഹളനാദം കേൾക്കാറായി. മധ്യാകാശത്തിൽ കുഞ്ഞാടിന്റെ കാന്ത് നീയും ഒരുങ്ങിയിട്ടുണ്ടോ? വചനത്തിന്റെ നിവർത്തി മുഴുവൻ ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എന്റെ നാഥൻ മധ്യാകാശത്തിൽ വരാറായി. അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ അവരുടെ അംഗീകാരം മരിച്ചവർ ഈ തലമുറയിൽ ഉയർക്കും. ജീവനോടിരിക്കുന്ന നാം പ്രാക്കളെ പോലെ പറക്കാൻ കാലമായി. നാല് കാര്യം ഇന്ന് രാത്രി ഞാൻ ദൈവസഭയോട് പറയുന്നു. യേശു ക്രിസ്തു മടങ്ങി വരും. ഒന്ന്, പിതാവ് അനുവദിക്കുമ്പോൾ. രണ്ട്, അനന്ത നിത്യതയിൽ തൻ്റെ മക്കൾക്ക് ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട മക്കൾക്ക് നിവാസമൊരുക്കുമ്പോൾ. മൂന്ന്, രാജ്യത്തിന്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ നാല്, അത്തിയാകുന്ന ഇസ്രയേൽ തളർക്കും. എന്തുകൊണ്ട് സജു ചാത്തനെതിരെ പറയുന്നു? ഇസ്രയേൽ ഭാരമുള്ള കല്ലാക്കി ട്രംപ് ജെറുസലേമിനെ, ഇസ്രയേലിനെ ജെറുസലേം തലസ്ഥാനമാക്കി ഭാരമുള്ള ഒരു കല്ലാക്കി. മകനെ മകളെ, ഇന്ത്യൻ സുപ്രീം കോടതി ഞെട്ടുന്നു, ഇന്ത്യയിലെ ഭരണാധികാരികൾ ഞെട്ടുന്നു. ഒരു സോഫ്റ്റ്വെയർ, അതിന്റെ പേര് പെഗാസസ്. ഹൈക്കോടതി ജഡ്ജിയുടെ ഊറ്റി, മന്ത്രിയുടെ ഊറ്റി, MP-യുടെ ഊറ്റി. 2018 ലവ് ആർമി ഞാൻ പറഞ്ഞു, രാജീവ് ഗാന്ധിയുടെ മോടെ പേരാ പ്രിയങ്ക ഗാന്ധി, അഥവാ രാഹുലിന്റെ പെങ്ങള്. ഇസ്രയേലിൽ എന്റെ പ്രസംഗം കേൾക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഇവിടെ വാർത്ത വന്നു 2018 ഇന്ന് 3 കൊല്ലം മുമ്പ്. അന്ന് ഇസ്രയേൽ ടെലിവിഷൻ പുറത്തുവിട്ടു പ്രിയങ്ക ഗാന്ധി വാട്സപ്പ് അടിക്കുന്നത് ഇസ്രയേൽ ചോർത്തിയെന്ന്. അന്ന് ഞാൻ പലരോടും പല പ്രസംഗത്തിൽ ഇവിടെ പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി. പലരും എനിക്കെതിരെ പോസ്റ്റ് ഇട്ടു, ചാത്തന്നൂർ ചെകുത്താനെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഇപ്പൊ കണ്ടില്ലേ റഫാൽ യുദ്ധവിമാനത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇസ്രയേൽ ഇടപെട്ട മോഡി സാറിന് ഇത് കൊടുത്തേന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ചില അല്ലെ പോസ്റ്റ് ഇടുന്ന പോസ്റ്റിംഗ് തൊഴിലാളികൾ എനിക്കെതിരെ പോസ്റ്റ് ഇട്ടു. പക്ഷേ ഇന്ന് ഇന്ത്യൻ പാർലമെന്റ് ഇളകി മറിയുന്നു. ഇസ്രയേലിന്റെ സോഫ്റ്റ്വെയർ ആര് മേടിച്ചു? മോഡി സാറ് അമിത്ഷാജിയും കൂടെ മേടിച്ചിട്ട് ഇന്ത്യയിലെ സകല നേതാക്കളുടെ ഫോൺ ആകാശത്ത് നിന്ന് ചോർത്തുന്നു. അമേരിക്കക്കാരന്റെ ഫോൺ ചോർത്തി, ബ്രിട്ടന്റെ ഫോൺ ചോർത്തി, ഫ്രാൻസിന്റെ ഫോൺ ചോർത്തി, പെഗാസസ് സോഫ്റ്റ്വെയർ. എന്നാൽ ഇന്ന് ഞങ്ങൾക്കറിയാം, 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒലിവുമരയുടെ നെറുകയിൽ സായം സന്ധ്യയിൽ എന്റെ നാഥൻ പറഞ്ഞു, അത്തി തളിർത്തു കൊമ്പിളതായി വേനലടുത്തു. അങ്ങനെയെങ്കിൽ ഇസ്രയേലിന്റെ വിഷയത്തിൽ ട്രംപ് ഭാരമുള്ളൊരു കല്ലായി ഇസ്രയേലിനെ മാറ്റാൻ പോകുന്നുവെങ്കിൽ ഇന്നേക്ക് 2480 കൊല്ലം മുമ്പ് ഭക്തനായ സക്കരിയാവ് എഴുതി വെച്ചു. സക്കരിയാവ് 12:1, 2, 3. അന്നാളിൽ ജെറുസലേമിന് പെഗാസസ് വഴി, വൈറസ് വഴി, എന്തെല്ലാം വഴിയൊക്കെ ഇറങ്ങിയാലും അന്നാളിൽ ജെറുസലേമിന് 23 ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നടുവിൽ ഭാരമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും. അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കും, അതിനെതിരെ ജാതികൾ കൂടി വരും. എന്നാൽ അത് ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ലവ് ആർമിയെ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. പ്രവചനങ്ങൾ മുഴുവൻ യേശുവിന്റെ വരവിനെ കാണിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. 4 പ്രവചനങ്ങൾ. ഒന്ന്, പിതാവ് അരുളപ്പാട് കൊടുക്കുമ്പോൾ. 2, അനന്ത നിത്യതയിൽ ഭവനത്തിന്റെ പണി പൂർത്തിയാകുമ്പോൾ. 3, രാജ്യത്തിന്റെ സുവിശേഷം. 4, ഇസ്രയേൽ തളിർക്കുമ്പോൾ അവസാനിപ്പിക്കാം. യോസഫ് ഉപപ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ ഈജിപ്തിൽ നിന്ന് ഇസ്രയേലിന്റെ ചെമ്മണ്ണ് പാതയെ രഥം വന്നു. വായിക്കാം കുഞ്ഞെ, ഉൽപ്പത്തി 45:27, 46:5. ഇന്ന് രാത്രി അവസാനിപ്പിക്കാം. ഉൽപ്പത്തി 45:27, 46:5. ഉൽപ്പത്തി 45:27, 46:5. വായിച്ചാട്ടെ. ഉൽപ്പത്തി 45:20.
യോസേഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു.
പറഞ്ഞു, അപ്പനോട് പറഞ്ഞു.
തന്നെ കയറ്റിക്കൊണ്ടുപോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു.
അപ്പച്ചൻ എന്തോ തോന്നി? ദാ കിടക്കുന്ന കാര്യം, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറി. കിണറ്റിനകത്ത് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് അടിമച്ചന്തയ്ക്കകത്ത് 20 വെള്ളിക്കാശിന് വിട്ട് പോത്തിഫേറിന്റെ ഭവനത്തിൽ നിന്ന് മുടുനുണ്ടും കളഞ്ഞ് കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ ഓർക്കണ്ടവർ ഓർക്കാതെ ഇരുന്നപ്പോൾ ചേട്ടന്മാര് തള്ളിക്കളഞ്ഞപ്പോൾ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് അവന് വേണ്ടി ഹല്ലേലൂയ ഓ സ്വർണ്ണവളയോ സരിപ്പളയും ചെരുപ്പും ഒരുക്കി ഉപപ്രധാനമന്ത്രിയായി ഒരുവൻ മാറിയെങ്കിൽ അവന്റെ ചേട്ടന്മാർ ആഹാരം ശേഖരിക്കാൻ പോയപ്പോൾ ചാക്കിനകത്ത് ആഹാരം കൊടുത്തത് മാത്രമല്ല, അപ്പനെയും കുടുംബത്തിലെ 70 പേരെ കൂട്ടാ ചെമ്മണ്ണ് നിറഞ്ഞ പാറയ്ക്കകത്ത് ഇസ്രയേലിൽ രഥമിറങ്ങി വന്നെങ്കിൽ സ്വർഗത്തിൽ നിന്ന് തന്റെ ഭക്തന്മാരെ ചേർക്കുക സ്വർഗീയ രഥങ്ങൾ ഇറങ്ങി വരാൻ കാലമായി. കരമടിച്ച് ദൈവത്തെ ആരാധിച്ചാട്ട്. തള്ളിക്കളഞ്ഞ മൂലക്കല്ല്, യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി. പൊട്ടക്കിണറ്റിൽ വീണ യോസഫ് പിന്നത്തതിൽ അപ്പനെയും ചേട്ടന്മാരെയും കൊണ്ട് രഥം കൊണ്ടുവച്ചെങ്കിൽ ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ദൈവമക്കളെ, മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകുമേൽ സഞ്ചരിക്കുന്നു. ഒരു നിഴലായി അതെങ്കിൽ പൊരുളായി കാഹളം ധ്വനിക്കാറായി, മരിച്ചവർ ഉയർക്കാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. 46:5 വായിച്ചാട്ട് മോനെ, ഇന്ന് രാത്രി അവസാനിപ്പിക്കും.
പിന്നെ യാക്കോബ് ബെർശേബയിൽ നിന്ന് പുറപ്പെട്ടു. ഇസ്രായേലിന്റെ പുത്രന്മാർ അപ്പനായ യാക്കോബിനെ കയറ്റുവാൻ ഫറവോൻ അയച്ച രഥങ്ങളിൽ അവനെയും തങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി.
70 പേർക്ക് യോസഫ് വിസ കൊടുത്തു. ചേട്ടന്മാര്, ഗോത്രപിതാക്കന്മാർ, അപ്പച്ചനെ, മക്കളെ. അങ്ങനെയെങ്കിൽ എയർ ഇന്ത്യ വിമാനത്തിൽ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്നത് പോലെ കാൽവറിയിലെ തങ്ക നിണത്താൽ രക്തത്താൽ ചാലിച്ച ദൈവമക്കൾക്ക് എതിരേൽക്കുവാൻ സ്വർഗത്തിന്റെ രഥങ്ങൾ ഇറങ്ങി വരാറായി. ഏലിയാവ് യോർദാന്റെ അക്കരെ നിന്നപ്പോൾ എയർ ഇന്ത്യ, എമിറേറ്റ്സും ദുബായ് എയർലൈൻ ഒന്നും വന്നില്ല. മേഘങ്ങളെ തേരാക്കി സ്വർഗത്തിൽ നിന്ന് അഗ്നിരഥങ്ങളും അഗ്നിയശ്വങ്ങളും വന്നു. മനുഷ്യൻ മരണം കാണാതെ എടുക്കപ്പെട്ടെങ്കിൽ യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി വെളിപ്പെടുമ്പോൾ ചെറു കല്ലുകളാകുന്ന നാം അവനോട് എടുക്കപ്പെടാൻ കാലമായി. ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല. ആന്റി ക്രൈസ്റ്റും അവന്റെ അമ്മായിയപ്പനും ഈ ചെകുത്താനല്ല ആദ്യം വരുന്നത്. യേശുവിന്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ റീത്തയും കത്രീനയും വിൽമയും ഹാർവിയും ഓർമ്മയും മാത്തയും ഫ്ലോറൻസ് ലോറൻസും അടിക്കുമ്പോൾ ഇസ്രായേൽ ജനം ചെങ്കടലിൽ വന്നപ്പോൾ ചെങ്കടൽ വിഭജിക്കുവാൻ കാറ്റടിച്ചതുപോലെ ആശിച്ച ദേശത്തിലേക്ക് പോകുവാൻ കാറ്റുകൾ അടിക്കുമ്പോൾ അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറയണം, എന്റെ നാഥൻ വരാറ്, ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവരവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ കൈവശമുണ്ട്. 4 സംഭവങ്ങൾ അക്കമിട്ട് 1.5 മണിക്കൂറായി നിങ്ങളുടെ മുൻപിൽ നിരത്തി വെച്ചപ്പോൾ സംഭവങ്ങൾ മുഴുവൻ പറയുന്നു, എൻ്റെ യേശു വരാറായി, കാഹളം ധ്വനിക്കാറായി. ഇതുവരെയും ഹല്ലേലൂയ നീ രക്ഷയുടെ പാനപാത്രം എടുത്തിട്ടില്ലെങ്കിൽ കുഞ്ഞ്, കൊട്ടാരമായാലും മൃത്യു കടന്നു വരും. കോട്ടയ്ക്കകത്ത് മരണം പിടിക്കും. മരണത്തിന് സമയമില്ല. ഈ ഒക്ടോബർ മാസത്തിൽ കോവിഡ് പാൻഡമിക് അഥവാ ഡെൽറ്റ കമ്പാരിസൺ ആയിട്ട് അടിക്കുമ്പോൾ ഏത് സമയത്തും മരണം പിടിക്കും. എന്നാൽ ഇന്ന് ക്രിസ്തുവിൽ മരിക്കുന്ന വൃതന്മാർ ഭാഗ്യവാന്മാർ. കല്ലറ കൊണ്ടൊടുങ്ങുന്നതല്ല, കല്ലറയ്ക്കപ്പുറത്ത് നിന്നെ വിളിച്ചുണർത്തുവാൻ. അവരുടെ ഭ്രംശ ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായെങ്കിൽ അവരുടെ അംഗീകാരം മരിച്ചവരുടെ ഉയർപ്പിന്. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ കൈവശമുണ്ട്. അവൻ മേഘാരൂഢനായി മധ്യാകാശത്തിൽ നാഥൻ വരായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കണ്ണുകൾ മൂടാം. സ്വർഗസ്ഥനായ പ്രിയ പിതാവേ, വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിന്റെ ഏടുകൾ ഒരിക്കൽ കൂടി വൈകിയ വേളയിൽ ചിന്തിപ്പാൻ ഞങ്ങൾക്കിടയായി. അങ്ങ് താമസമിനാ മധ്യാകാശത്തിൽ വരും. ഒന്ന്, പിതാവ് അനുവദിക്കുമ്പോൾ. രണ്ട്, അനന്തതയിൽ നിത്യവീട്ടിന്റെ പണി ഒരുക്കുമ്പോൾ. മൂന്ന്, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഭൂതലത്തിൽ പ്രസംഗിക്കുമ്പോൾ. നാല്, അത്തിയാകുന്ന ഇസ്രായേൽ തളിർക്കുമ്പോൾ. ഇതെല്ലാം ഞങ്ങളുടെ കണ്ണിന് മുൻപിൽ ഞങ്ങൾ കാണുമ്പോൾ ഒരിക്കൽ കൂടി താഴ്മയോടെ ആ പാദപീഠത്തിലേക്ക് ഞങ്ങളെ ഒന്ന് സമർപ്പിക്കുവാൻ. മുറിവേറ്റവർ വിടുവിക്കപ്പെടട്ടെ. ദുഃഖത്തിലായിരിക്കുന്നവർ ഇന്ന് രാത്രി സമാധാനത്തിലേക്ക് കടന്നു വരട്ടെ. ലോകരാജ്യങ്ങൾ ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ കാണുന്നവർ എൻ്റെ ദൈവത്താൽ മാനിക്കപ്പെടട്ടെ. യോസഫ് ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് മിസ്രയീമിന്റെ ഉപപ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അപ്പനെയും സഹോദരന്മാരെയും കുടുംബങ്ങളെയും ചേർക്കുവാൻ 70 പേർക്ക് വിസയുമായിട്ട് രഥങ്ങൾ അയച്ചതുപോലെ ഞങ്ങളുടെ ഭവനമൊരുക്കി ഞങ്ങളുടെ ആത്മനാഥനായ മണവാളൻ സ്വർഗീയ കമ്പാർട്ട്മെന്റുകളുമായി താഴെ ഇറങ്ങി വരാൻ കാലമായി. മഹത്വത്തിന്റെ പ്രത്യാശയെ കർത്താവ് മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ഭാരമുള്ള കല്ലായി ഇസ്രായേൽ മാറുന്നത് ഞങ്ങൾ കണ്ടെങ്കിൽ ഈ തലമുറയിൽ നാഥൻ വെളിപ്പെടും. കർത്താവേ, ഒരു കുഞ്ഞു പോലും കൈവിടപ്പെട്ടു പോകരുത്. ഈ സത്യസന്ദേശം കേട്ട് ഈ കൊറോണയുടെ ഡെൽറ്റ കോമ്പറ്റീറ്റീവ് അടിക്കുമ്പോൾ യേശുവിങ്കലേക്ക് മടങ്ങി വരുവാൻ ഇതൊരു മുഖാന്തരമാകട്ടെ. സമാധാനത്തിന്റെ ദൈവം ഈ മക്കളെല്ലാം കാക്കുമാറാകട്ടെ. ആകാശവും ഭൂമി സൃഷ്ടിച്ച യഹോവയാൽ ഇവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. കോഴി തന്റെ കുഞ്ഞുങ്ങളെ മറയ്ക്കുന്നത് പോലെ അത്യുന്നതന്റെ മറവിന്റെ ചിറകിൽ തിരുമേനി ഞങ്ങളെ മറച്ച് കാക്കും. എല്ലാ നല്ല ദാനങ്ങൾക്കുമായ സ്തോത്രം. മഹത്വം അപ്പച്ചന് യേശുവിൻ നാമത്തിൽ തന്നെ. Thank you. God bless you. എല്ലാ മക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.